ഹലോ, ലോക്ക്ഡൗൺ ടൈമിൽ ട്രെൻഡിങ് ആയിരുന്ന ചണം ചാക്ക്, അതായത് റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന ചാക്ക് വെച്ചിട്ടുള്ള ചട്ടിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ കടയിൽ നിന്ന് സിമൻറ്റ് മാത്രമേ പൈസ കൊടുത്ത് മേടിക്കുന്നുള്ളൂ. ഇപ്പോൾ റേഷൻ കടയിലൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലയിടത്ത് പൈസ 10 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും, ചിലയിടത്ത് നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ അവർ തരുന്നതായിരിക്കും ചട്ടി, നമ്മൾ സ്ഥിരം മേടിക്കുന്നതല്ലേ. അപ്പോൾ നമ്മളിതിൻ്റെ വായ് ഭാഗം ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റുവാണ്, ആ കട്ടിയുള്ള ഭാഗം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡും കൂടെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഇച്ചിരി കട്ടി കൂടുതലുള്ളതുകൊണ്ട് അത് ഇച്ചിരി മുറിക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇച്ചിരി ഏറെയും കുറഞ്ഞൊന്നും പോയാലൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇതിൻ്റെ രണ്ട് സൈഡും നമ്മളൊരു കത്രിക ഉപയോഗിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷേ ചാക്ക് വെച്ചിട്ടെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, നമ്മുടെ ഈ സാധാരണ നമ്മൾ ഗാർഡനിൽ വെക്കുന്ന സിമൻറ്റ് പോട്ടിനേക്കാളൊക്കെ അടിപൊളിയാണ്, നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫൈനൽ എന്ന് പറയുന്നത്. ആര് കണ്ടാലും ഒന്ന് നോക്കിപ്പോവും, അത്രയ്ക്ക് സൂപ്പറാണ്. പിന്നെ ഇത് നമ്മൾ ദേ ഇങ്ങനെ നീളത്തിൽ ഒന്ന് നേരെ ഇട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നീളത്തിലിട്ടതിന് ശേഷം ഒരേപോലെ 3 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, പ്രത്യേകിച്ച് ഒരു മെഷർമെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുത്ത്. ഇനി ഇത് നമ്മൾ ഒരു വെള്ളത്തിലിട്ട് നനച്ചെടുക്കുകയാണ്. കാരണം ഇത് നമ്മൾ നനയ്ക്കാണ്ട് മുക്കിക്കഴിഞ്ഞാൽ സിമൻറ്റിലോട്ട് മുക്കുവാണ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് സിമൻറ്റ് എല്ലായിടത്തും പിടിക്കത്തില്ല, ഒരുപാട് സിമൻറ്റും ആവശ്യം വരും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചാക്കൊന്ന് മുക്കി വെള്ളത്തിൽ നല്ലപോലെ നനച്ച് പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിമൻറ്റ് വളരെ കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഒരു ബക്കറ്റിലോട്ട് 10 കിലോ സിമൻറ്റ്, ഞാൻ 2 ബക്കറ്റിലായിട്ടാണ് എടുക്കുന്നത്. അതിപ്പോൾ ഞാൻ ഒരു ബക്കറ്റ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി 5 കിലോ സിമൻറ്റാണ് ഇടുന്നത്. നമുക്കിവിടെ 1 കിലോ 10 രൂപ വെച്ചിട്ടാണ് മേടിക്കാനായിട്ട് കിട്ടുന്നത്. ഇത് 10 കിലോ സിമൻറ്റുണ്ട്. പിന്നെ ഇതിൻ്റെ വെള്ളം ഒഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ മൊത്തം ഞാൻ 9 ചാക്കാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ആ 3 ചാക്ക് ഇരിക്കാൻ ആവശ്യമുള്ള, അതായത് അതിലിരിക്കുന്ന അത്രയും വെള്ളം ഒരു തിക്കായിട്ട് വേണം കലക്കിയെടുക്കുക. ഒരുപാട് വെള്ളമായി പോയാലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാലും മാക്സിമം ഈ 3 ചാക്ക് ഇരിക്കുന്ന വിധത്തിലാണ് ഞാൻ. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ മൊത്തം കൂടെ ഒരു ബക്കറ്റിലാണ് ഇടണമെങ്കിൽ ആ 9 ചാക്ക് ഇരിക്കാൻ പറ്റുന്നത്ര, മുങ്ങിയിരിക്കുന്ന അത്രയും വെള്ളം എടുക്കുക. എന്നിട്ടൊരു 10-15 മിനിറ്റ് നമ്മളതിൽ മുക്കി വെക്കുക. അപ്പോൾ ചാക്കിൽ നല്ലതുപോലെ സിമൻറ്റ് പിടിച്ച് കിട്ടും. ഒരല്പം വെള്ളം കൂടിപ്പോയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി ഈ സമയത്ത് നമുക്കിത് പോട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കപ്പയുടെ കൊമ്പാണ് ഇവിടെ എനിക്ക് കിട്ടിയത്. അത് ഞാനിങ്ങനെ ഈ പോട്ടിൻ്റെ ഷേപ്പിൽ, നമ്മൾ ഏത് പോട്ടാണോ വെക്കുന്നത് ആ ഷേപ്പിലായിരിക്കും നമുക്ക് ഈ സിമൻറ്റ് പോട്ട് ആയി കിട്ടുന്നത്. അപ്പോൾ അത് ചട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് 3 കുറ്റി അടിച്ച് വെച്ചിട്ട് പിന്നെ ഒരു ചട്ടി അതിലോട്ട് കമത്തി വെച്ചിട്ടുണ്ട്. അത് ഇളകരുത്, ഇളകിക്കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കൊരു ചായ്വൊക്കെ വരും. അപ്പോൾ എന്നിട്ട് നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതാകുമ്പോൾ നമ്മൾ ഈ സിമൻറ്റ് ഈ ചാക്കിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മറ്റേ ചട്ടി ഇനി യൂസ് ചെയ്യാമല്ലോ, പ്ലാസ്റ്റിക് ചട്ടി. അപ്പോൾ അതിലൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കവറിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്കിത് ഇളക്കി എടുക്കാനും എളുപ്പമുണ്ടാകും, ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം നിങ്ങളുടെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ഇപ്പോൾ ഇത്രയും വലിപ്പമുള്ള ടൈപ്പ് ചട്ടി വേണ്ടെന്നുണ്ടെങ്കിൽ ചെറുതെടുക്കാം. ഇപ്പോൾ ഈ എൻ്റെ കയ്യിൽ ഈ വലിയ ചട്ടി ഉണ്ടായിരുന്ന അത്രയും ഞാൻ വെച്ചു. ബാക്കിയൊക്കെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് തന്നെ പഴയ ചട്ടിയാണ്. ഞാൻ വായ്വട്ടം കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള ചട്ടിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരിക്കും കൂടുതൽ ഭംഗിയെന്നറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ രണ്ടും കൂടെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് പിഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഓരോന്നും ഈ ഒരു സ്റ്റാൻഡിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ വെയിലുള്ള സ്ഥലത്ത് വേണം ഇത് വെക്കാനായിട്ട്, എന്നാലേ നമുക്കിത് ഉണങ്ങി കിട്ടത്തുള്ളൂ. 2 ദിവസം വേണ്ടി വരും എന്തായാലും. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം മുതൽ ഇത് നനച്ചു കൊടുക്കണം. എത്രത്തോളം നനച്ചു കൊടുക്കുന്നോ അത്രത്തോളം ഇതിന് കരുത്തുണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് നനച്ചു കൊടുക്കുന്ന അനുസരിച്ചാണ് ഇതിന് ഉറപ്പുണ്ടാകുന്നത്. അപ്പം നടുക്കൊരു ഹോളിടുന്ന കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. അപ്പം അതിന് വെള്ളം വാർന്നു പോകണമെങ്കിൽ ഹോളിട്ട് കൊടുക്കുക. എന്നിട്ടിങ്ങനെ ഇടുമ്പോൾ തന്നെ ആ ഒരു ഷേപ്പ് കിട്ടും. നിങ്ങൾ ബാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇങ്ങനെ ഒരു പ്ലീറ്റ് എടുക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഇത് ഉണങ്ങുന്ന സമയത്ത് ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടും. പ്രത്യേകിച്ച് എന്താ നല്ല ഉറപ്പൊക്കെ ഉണ്ടായിരിക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് ശേഷം, അതായത് 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് നല്ല പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും പറയണില്ല, സിമൻറ്റും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല കട്ടിയായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ പുറത്ത് കൈ കൊണ്ട് തേച്ച് കൊടുക്കുവാണ്.
ഇത് ഉണങ്ങിയതിന്
ഇങ്ങനെ ചെയ്യുമ്പോഴെന്ന് വെച്ചാൽ ചട്ടിക്ക് നല്ല ഉറപ്പ്, കുറച്ചുകൂടെ ഉറപ്പും ഫിനിഷിങ്ങും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ചെയ്യണമെന്നില്ല. ഇത് കുറച്ചുകൂടെ ഫിനിഷിങ്ങിന് ഞങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അകമ്പാട് നല്ല പോലെ കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വളങ്ങളും വെള്ളമൊക്കെ ഒഴിക്കുന്നതല്ലേ ഡെയിലി, അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട് അതായത് 2 ചട്ടി മണ്ണിന് പകരം നിങ്ങൾക്ക് എംസാൻഡ് എടുക്കണേ എംസാൻഡ് എടുക്കുക. എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അരച്ചട്ടി സിമൻറ്റും കൂടെ ചേർക്കണുണ്ട്. 2 ചട്ടി മണ്ണിൻ്റെ കൂടെ അരച്ചട്ടി സിമൻറ്റും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് വെള്ളം കൂടി പോകരുത്. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതാണ് ഇപ്പോൾ നമ്മുടെ ചട്ടിയുടെ ഒരു ഇത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ഇത് നമുക്ക് ഈ പ്ലാസ്റ്റിക് ഇട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അത്യാവശ്യം നല്ല എന്താ കരുത്തും വെയിറ്റൊക്കെ ഉണ്ട്. പിന്നെ അകത്ത് കുറച്ചുകൂടെ ഉറപ്പ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ മിക്സ് കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി നല്ലതുപോലെ നനച്ച് കൊടുക്കുക, എന്നാൽ മാത്രമേ സിമൻറ്റ് അതിൽ പിടിച്ചിരിക്കത്തുള്ളൂ.
എന്നിട്ട് അതിൻ്റെ ഹോള് നല്ലതുപോലെ ഇട്ട് കൊടുത്തിട്ട് എന്തെങ്കിലും കമ്പോ എന്തെങ്കിലും വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഹോൾ അടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മളിത് ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് കനത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഗ്യാപ്പിലൊക്കെ ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താണൊരു പഴയ തവിയോ അല്ലെങ്കിൽ ഞാനിപ്പോൾ ഐസ്ക്രീം ബൗളില്ലേ അതിൻ്റെ അടപ്പുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നല്ലതുപോലെ ഫിനിഷ് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കനം എത്രത്തോളം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് സിമൻറ്റ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞങ്ങൾ ആ ഒരു ഏകദേശം അളവ് ആ ഒരു കനം മതിയെന്ന് തോന്നുന്ന അത്രയും വെച്ചിട്ട് ഇട്ട് കൊടുത്ത് ദേ ഇതാണ് ഈ ഒരു കനത്തിൽ മതി. ഇപ്പം നമ്മളിത് ഉണങ്ങുന്ന സമയത്ത് നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന സാധാ സിമൻറ്റ് പോട്ടില്ലേ, ആ ഒരു കനം തന്നെ ഉണ്ടായിരുന്നു. ഇനി ഇത് നല്ലപോലെ ഫിനിഷ് ചെയ്തെടുക്കാം. നമുക്ക് എന്നാലേ പെയിൻ്റ് അടിച്ചാലൊക്കെ കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഇത് നമ്മൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല വെയിലത്താണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് രാവിലെയും വൈകുന്നേരങ്ങളിൽ 3 നേരം ഒഴിച്ചാൽ അത്രയും നല്ലത്. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചേട്ടനാണ് ചെയ്യുന്നത്. അപ്പോൾ ചേട്ടൻ ജോലി സ്ഥലത്തുനിന്ന് വരുന്ന സമയം നോക്കിയിട്ടാണ് ഓരോരോ ദിവസങ്ങളായിട്ടാണ് ഘട്ടം ഘട്ടമായിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്. നോക്കിയപ്പോൾ എത്രത്തോളം ഫിനിഷ് ചെയ്യുന്നു. അപ്പോൾ പെയിൻ്റൊക്കെ അടിക്കുമ്പോഴേക്ക് കാണാനും നല്ല ഭംഗിയായിരിക്കും. ദേ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇനി ഇതിപ്പോൾ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പെയിൻ്റ് അടിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഉണങ്ങിക്കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇപ്പോൾ വല്ല ടാങ്കിലൊക്കെ വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റുമെങ്കിൽ അത്രത്തോളം നല്ലത്. അപ്പോൾ കുറച്ചുകൂടെ ഉറപ്പ് കൂടും. പിന്നെ ഇതിനായിട്ട് പെയിൻറ്റ് നമുക്ക് പെയിൻറ്റ് കടയിൽ ചെന്നിട്ട് ചട്ടിക്കടിക്കാനുള്ള പെയിൻ്റെന്ന് പറഞ്ഞാൽ മേടിക്കാനായിട്ട് കിട്ടും. 150 രൂപ എന്തോ ആ റേറ്റ് വരുന്നത്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം കേട്ടോ, ഇന്ന കളറൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള കളറ് വേണമെന്ന് തോന്നി, അങ്ങനെ അതാണ് ഈ കളറ് തന്നെ ചൂസ് ചെയ്തത്. ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞങ്ങൾ ഈ ചട്ടിയിൽ മൊത്തം അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അകത്തും അടിക്കണം, പുറം ഭാഗത്തും അടിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പഴയ പെയിൻ്റൊക്കെ ഉണ്ടെങ്കിൽ അതടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഞങ്ങളിതിൻ്റെ ആ ഒരു സൈഡിൽ ചാക്കിൻ്റെ നൂലൊക്കെ ഇങ്ങനെ എന്താ പുറത്തേക്ക് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ നൂലൊക്കെ ആണെങ്കിൽ അതിങ്ങനെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും പെയിൻ്റ് അടിച്ച് കഴിയുമ്പോഴേക്ക്. ഇങ്ങനെ താഴത്തോട്ട് ലെങ്തായിട്ട് കിടക്കുന്നത് മാത്രമേ കട്ട് ചെയ്ത് കൊടുക്കണുള്ളൂ. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അത് പറയാനായിട്ട് വയ്യ. നമുക്കിവിടെ റോഡ് സൈഡിൽ കൂടെ പോകുമ്പോഴൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, ഇത് എവിടെ നിന്ന് മേടിച്ച ചട്ടിയാണെന്നൊക്കെ ചോദിച്ചു. നമുക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇനിയും ഇതുപോലെ തന്നെ ചാക്കല്ലാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ഇതുപോലെ തന്നെ ചട്ടി നിർമ്മിക്കണമെന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ചട്ടീനേക്കാളും നമ്മൾ സാധാ സിമൻറ്റ് പോട്ടിനേക്കാളൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചാക്ക് കിട്ടാനില്ലാത്തവർക്കാണെങ്കിൽ എന്തെങ്കിലും കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടീഷർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നമുക്ക് ലാഭമാണ്. ലാഭത്തേക്കാൾ ഉപരി കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. നമുക്ക് ഏത് ചെടി വേണേലും വെച്ച് കൊടുക്കാം കേട്ടോ. അത്രക്ക് നല്ല ഉറപ്പുള്ളതാണ്. ഞാനിതിലെല്ലാത്തിലും തന്നെ റോസാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വെയിലത്ത് വെക്കുന്നതുകൊണ്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതിന് മൊത്തം നമ്മളിത് പെയിൻ്റ് അടിക്കുകയാണ്. പെയിൻ്റ് അടിച്ച് പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങും കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ പെയിൻ്റ് അടിച്ചിട്ട് ഇപ്പോൾ രാവിലെ പെയിൻ്റ് അടിച്ച് ഒരു ഉച്ചയായപ്പോഴത്തേക്ക് തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടിയായിരുന്നു. എന്നിട്ട് അന്ന് തന്നെ വൈകിട്ട് നമ്മൾ ചെടിയൊക്കെ നട്ട് കൊടുക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിന് ഒരു കളറിപ്പോൾ ഞങ്ങൾ അടിച്ച സമയത്ത് ഒരു പീച്ച് കളർ പോലെയൊക്കെയാണ് തോന്നിയത്. പക്ഷേ അത് ഉണങ്ങിയ സമയത്തേക്ക് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് കളറായിട്ടാണ് കിട്ടിയത്. നിങ്ങൾക്ക് ഇതിന് പകരം ഇഷ്ടമുള്ള കളർ ചൂസ് ചെയ്യാം കേട്ടോ. ഇന്ന കളറൊന്നൊന്നുമില്ല. കൂടുതലും പോട്ടിനൊക്കെ വരുന്നത് ഈ ഒരു കളറായിരിക്കുമല്ലോ, റെഡ് ഒരു ടെറാക്കോട്ട പോലത്തെ കളറ്. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ടുള്ള ആ ഒരു കളറ് തന്നെ ചൂസ് ചെയ്തത്. പക്ഷേ എനിക്ക് ആ വലിയ പ്ലാസ്റ്റിക് പോട്ടിൽ വെച്ചതിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ചെറിയ ചട്ടിയിൽ വെച്ചില്ലേ അതാണ്. ഹാങ്ങിങ് പോട്ടിൽ വെച്ചില്ലേ അത് കുറച്ചുകൂടെ ആ ഒരു പ്ലീറ്റ് പോലെ നമ്മൾ എടുത്തില്ല, അത് കുറച്ചുകൂടെ അടുത്തുമാണ്, കുറച്ചുകൂടെ കൂടുതലും അതാണ് കാണാനും ഭംഗി എനിക്ക് അതായിട്ടാണ് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏത് പോട്ടാണ് ഇഷ്ടപ്പെട്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വലിയ പോട്ട് വെച്ചിട്ടുള്ളതാണോ അതോ ചെറിയ പോട്ട് വെച്ചിട്ടുള്ളതാണോ കാണാൻ ഭംഗി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. പിന്നെ ഇനി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും നമ്മൾ പുറത്ത് മൊത്തം പെയിൻ്റ് അടിച്ച് കൊടുത്തതിന് ശേഷം അകത്ത് നിങ്ങൾക്ക് ഓപ്ഷണലാണ് അടിക്കണം. ഞങ്ങളാകെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഇതകത്ത് അടിക്കണോ വേണ്ടേന്നൊക്കെ. ആദ്യം ഓർത്ത് അടിക്കണ്ട, അങ്ങനെ കാണാനാണ് ഭംഗിയെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഭാഗത്ത് ആ കാണുന്ന അത്രയും ഭാഗത്ത് കൂടെ മൊത്തം പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഇതിപ്പോൾ മൊത്തം 9 ചട്ടിയാണ് ഞങ്ങൾ നിർമ്മിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഉണങ്ങി കിട്ടുന്ന താമസം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാം സിമ്പിളാണ്. പിന്നെ പെയിൻ്റ് അടിക്കാൻ കുറച്ച് സമയം വേണം, ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി മെനക്കേടെന്ന് പറയാനായിട്ടൊന്നും അങ്ങനെ വലിയ കഷ്ടപ്പാടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം എനിക്കിത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ തോന്നി. നമുക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ നമുക്ക് തനിയെ ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ എനിക്കിവിടെ ഈ പിള്ളേർ ഉറങ്ങുന്ന ഒരു ഗ്യാപ്പിലൊക്കെയാണ് ഞാനിത് ചെയ്തത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചേട്ടൻ വന്നിട്ട് ചേട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്തതൊക്കെ. ആദ്യത്തെ ആ ഒരു കാര്യം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാം തന്നെ ചേട്ടനാണ് ചെയ്തു തന്നത്.
ഇതാണ്. അപ്പോൾ നമ്മുടെ ഈ ചട്ടിയുടെയൊക്കെ ആ ഒരു കനമൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നല്ല കനമുള്ള ചട്ടി തന്നെയാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ ചെടി നടാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ ചാണകപ്പൊടിയൊന്നും ഇല്ലാഞ്ഞ്, അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മണ്ണ് മാത്രം ഇട്ട് കൊടുക്കണം, പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളൊന്നും ഇപ്പം എൻ്റെ കൈവശം ഇല്ലായിരുന്നു. അതുകൊണ്ട് വീട്ടിലുള്ള സാധാ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് റോസ് നടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പോട്ടിൽ വെച്ചിരുന്ന റോസ് ഒരെണ്ണതിൻ്റെ വേരുകളെല്ലാം ആ പോട്ടിൽ തിങ്ങി നിറഞ്ഞ് നിൽക്കുമായിരുന്നു. പ്രത്യേകിച്ച് ഇലകളൊന്നുമില്ല, ഒരു ഗ്രോത്ത് ഇല്ലാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് മാറ്റി നടണം എന്ന് വിചാരിച്ച സമയത്താണ് ഈ ചട്ടി ഞാൻ നിർമ്മിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിലോട്ട് ഞാൻ ചുമ്മാ വെച്ച് കൊടുത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ സാധാ പോട്ടിൽ, സിമൻറ്റ് പോട്ടിൽ അല്ല പ്ലാസ്റ്റിക് പോട്ടിൽ ഇടുന്ന അത്രയും തന്നെ മണ്ണ് ഈ ഒരു ചട്ടിയിലും കൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടാണേലും വെള്ളം പെട്ടെന്ന് തന്നെ വാർന്നു പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കെട്ടി നിൽക്കണമൊന്നുമില്ലാഞ്ഞ്. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, കാരണം എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് ലെങ്തി, ഇപ്പം തന്നെ ഒരുപാട് ലെങ്തിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടി ഉണ്ടാക്കാനായിട്ട് 15 കിലോ സിമൻറ്റാണ് മൊത്തത്തിൽ ചിലവായത്. അപ്പോൾ 10 രൂപ വെച്ചിട്ട് 150 രൂപയാണ് ഈ ചട്ടി മൊത്തം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചിലവായിട്ടുള്ളത്. ഞാൻ 15 രൂപ ഇട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ 10 ചട്ടി ഉണ്ടാക്കാൻ എന്നുള്ളതാണ് 15 രൂപ വെച്ചിട്ട്. നമുക്കിതിപ്പോൾ 9 ചട്ടിക്കായിട്ട് അത്ര ആയിട്ടില്ല, എന്നാലും ഞാനൊരു റൗണ്ട് ചെയ്ത് 15 രൂപയെന്ന് ഇട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ പെയിൻറ്റ് ഇപ്പം ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നതാണ് അടിച്ചത്. അപ്പോൾ അതുപോലെ നിങ്ങൾ പെയിൻറ്റിൻ്റെ ഞാൻ കൂട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you for watching.